നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്നെ KPCC കസേരയിൽ നിന്ന് പുകച്ചു പുറത്തു ചാടിക്കാൻ നോക്കിയ VD സതീശനും KC വേണുഗോപാലിനും അതിവേഗം തിരിച്ചടി കൊടുത്ത് K Sudhakaran മടങ്ങിയെത്തി. MM ഹസനിൽ നിന്ന് താൽക്കാലിക ചുമതല മാറ്റി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. പ്രതിപക്ഷ നേതാവോ MM ഹസനോ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഇതൊന്നും കാണാനെത്തിയില്ല. പണികളെല്ലാം പാളിയ സ്ഥിതിക്ക് വെറുതെ ചെന്ന് നാണം കെടേണ്ടെന്ന് കരുതി കാണും. BJPയിൽ ചേരുമെന്നടക്കമുള്ള ഭീഷണി മുഴക്കി സുധാകരൻ ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കിയാണ് കസേര തിരിച്ചുപിടിച്ചത്. തിരഞ്ഞെടുപ്പിന് ശേഷം പദവിയിലേക്ക് മടങ്ങിയെത്താനാണ് കഴിഞ്ഞ ദിവസം എത്തിയതെങ്കിലും KPCC യോഗത്തിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഗ്രൂപ്പ് ഭേദമന്യേ നേതാക്കളെല്ലാം സുധാകരനെതിരെ ആവേശത്തോടെ കളത്തിലിറങ്ങി. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ചുമതല കൈമാറാമെന്ന ധാരണയിലെത്തി. ഇതോടെ കലിപ്പിലായ സുധാകരൻ ഹൈക്കമാൻഡിനോട് ക്ഷുഭിതനായെന്നാണ് സൂചന. മുമ്പില്ലാത്ത കീഴ്വഴക്കങ്ങൾ കൊണ്ടുവരുന്നത് തന്നെ അപമാനിക്കാനാണെന്നും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അറിയിച്ചെന്നാണ് റിപ്പോർട്ട്. സതീശനും സുധാകരനും തമ്മിൽ അടയും ചക്കരയും പോലെ ആയിരുന്നെങ്കിലും അടുത്ത കാലത്തായി കീരിയും പാമ്പുമായി മാറിക്കഴിഞ്ഞു. സതീശനെതിരെ പരസ്യമായി സുധാകരൻ തെറിവിളിക്കുകയും വാർത്താ സമ്മേളനം നടത്താനായി മൈക്കിന് വേണ്ടി ഇരുവരും കടിപിടി കൂടുകയും ചെയ്തത് വലിയ നാണക്കേടായി മാറിയിരുന്നു. തുടർന്ന് ഹൈക്കമാൻഡ് ശക്തമായ താക്കീത് നൽകിയിരുന്നെങ്കിലും ഒരു പൊടിക്കടങ്ങാൻ ഇരുവരും തയ്യാറായില്ല. ഇതിനിടെ സതീശൻ KC വേണുഗോപാലിനൊപ്പം ചേരുകയും എങ്ങനെയും സുധാകരനെ കണ്ണൂരിലേക്ക് വണ്ടി കയറ്റിവിടാനുള്ള പണി ആരംഭിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് സുധാകരൻ ആവർത്തിച്ചെങ്കിലും KC ഇടപെട്ടത് പൊളിച്ചടക്കി. സുധാകരന്റെ നാക്കിന് എല്ലില്ലെന്നാണ് AI group നേതാക്കളുടെ പ്രധാന ആരോപണം. വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് പാർട്ടിയെ പലതവണ പ്രതിസന്ധിയിലാക്കി. പുനഃസംഘടനയിൽ ഇവർക്കെല്ലാം കടുത്ത അതൃപ്തിയാണുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് സംഘടനാ സംവിധാനം കാര്യക്ഷമമായിരുന്നില്ലെന്ന വിമർശനം ശക്തമാണ്. ഇതിന്റെ മറവിൽ MM ഹസനുള്ള താൽക്കാലിക ചുമതല തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നീട്ടിക്കൊണ്ടു പോകാനും റിസൾട്ട് വന്ന ശേഷം കഴിഞ്ഞ തവണത്തെ അത്ര സീറ്റ് കിട്ടിയില്ലെങ്കിൽ സുധാകരനെ പുറത്തു ചാടിക്കാനുമായിരുന്നു നീക്കം. അപകടം മണത്ത സുധാകരൻ ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തിയാണ് അധികാരം തിരിച്ചു പിടിച്ചതെന്ന് അസൂയാലുക്കൾ ആരോപിക്കുന്നു. കസേര തിരിച്ചു പിടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇനിയുള്ള നാളുകളിൽ സുധാകരനെ സംബന്ധിച്ച് കല്ലും മുള്ളും നിറഞ്ഞ കാനനപ്പാതയായിരിക്കും. പൊതുസമൂഹത്തിൽ നിന്ന് ഏൽക്കുന്നതിനേക്കാളേറെ വിമർശനം പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടാകും. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും സതീശനും KCയും മറ്റ് സംഘങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ സുധാകരനെ MP ആയി മാത്രം ഒതുക്കി മൂലക്കിരുത്തുകയോ അല്ലെങ്കിൽ സഹമന്ത്രി സ്ഥാനം നൽകുകയോ ചെയ്യും. തൃശൂരിൽ K Muraleedharan തോൽക്കുകയാണെങ്കിൽ KPCC president ആവാനാണ് സാധ്യത. അതിനോട് വലിയ എതിർപ്പുണ്ടാവാൻ സാധ്യതയില്ല. തമ്മിലടി ശക്തമാകുമ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ സംസ്ഥാനത്ത് വളരെ മോശമായ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. സംഘടന ശക്തിപ്പെടുത്താൻ നേതാക്കൾക്ക് സമയമില്ല. തൊഴുത്തിൽ കുത്താണ് പ്രധാന അജണ്ട. താമസിയാതെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുണ്ടാകും. അതിൽ UDFന് മേൽക്കൈയുണ്ടെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ MLA ആകാനും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയും തെരുവ് യുദ്ധം നടക്കാനും സാധ്യതയുണ്ട്. ചെന്നിത്തല, KC Satheesan, K Sudhakaran ഇവരെല്ലാം മുഖ്യമന്ത്രി കസേരയ്ക്ക് കണ്ണുനട്ടിരിക്കുകയാണ്.
ചെന്നിത്തല കഴിഞ്ഞ തവണ ആകുമെന്ന ശുഭപ്രതീക്ഷയിലായിരുന്നു. അത് നടന്നില്ലെന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിന്റെ കസേര പോലും തെറിച്ചു. ഇവരെല്ലാം വെട്ടി മറ്റാരെങ്കിലും വരുമോ എന്നും പറയാനൊക്കില്ല. പരമ്പരാഗത ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് അകന്നിട്ടുണ്ട്. പാർട്ടിയുടെ മൃദു ഹിന്ദുത്വവും നേതാക്കളുടെ വിശ്വാസ്യതയില്ലായ്മയുമാണ് ഇതിന് കാരണം. രണ്ടാം നിര നേതാക്കളിൽ പലരും BJPക്കൊപ്പം പോയി. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന അവസ്ഥയാണുള്ളത്. ഇതിനെയൊക്കെ മറികടക്കണമെങ്കിൽ ഗ്രൂപ്പിനതീതമായി കോൺഗ്രസിനെ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള നേതൃത്വം വേണം. ഉമ്മൻചാണ്ടിക്ക് അതുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു പരിധിവരെ അതിന് കഴിയും. അദ്ദേഹത്തെ അമ്പും വില്ലിലും അടുക്കാൻ സതീശനും കെ സിയും സമ്മതിക്കുന്നില്ല. ചെന്നിത്തലയ്ക്കൊപ്പമുണ്ടായിരുന്ന VS Shivakumar അടക്കമുള്ള നേതാക്കൾ കെ സിക്കൊപ്പമാണ്. കെ സി സംഘടനാ ജനറൽ സെക്രട്ടറി ആയതോടെ AI ഗ്രൂപ്പുകളിലെ പലരും കെ സിക്കൊപ്പം കൂടിയിരിക്കുകയാണ്. എല്ലാവരുടെയും ലക്ഷ്യം പദവിയാണ്, പാർട്ടിയല്ല. തമ്മിൽ അടികൾക്കിടെ 2026-ലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ചരമമായിരിക്കും ഉണ്ടാവുക. 10 കൊല്ലം അധികാരം നഷ്ടപ്പെട്ടതിന്റെ ഫ്രസ്ട്രേഷനിലാണ് ലീഗ്. അവർ ഏത് നിമിഷവും AKG സെന്ററിലേക്ക് പോകാം. പരവതാനി വിരിച്ച് കാത്തിരിക്കുകയാണ് പിണറായിയും സംഘവും. അതുകൊണ്ട് ചക്കളത്തിപ്പോര് അവസാനിപ്പിച്ച് സംഘടനയെ ശക്തരാക്കുകയും ജനകീയ അടിത്തറ ഉറപ്പാക്കുകയുമാണ് KPCC നേതൃത്വം അടിയന്തരമായി ചെയ്യേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.